Aswanth കോക്കിനോടൊന്ന് ചോദിച്ചു നോക്ക്. നമ്മളെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ല. ഏതാ?
അല്ല, നേരായിട്ടൊക്കെയുള്ള കമ്പാരിസണേ അത് എനിക്കത് റോങ് ആയിട്ടാ ഫീൽ ചെയ്യുന്നത്.
ലാലേട്ടന്റെ
ഇപ്പൊ നമ്മൾ പറയില്ലേ, ഈ ആർട്ടിനെ സംബന്ധിച്ച് നമുക്ക് കണക്ക് പോലെ അല്ലല്ലോ മച്ചാനെ, മാർക്കിടാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ അങ്ങനെയാണ് നോക്കി കാണുന്നത്. ആർട്ടിൽ നമുക്ക് മാർക്കിടാൻ പറ്റില്ല, ഫോർമുല ഇല്ല. ഇപ്പൊ ആനന്ദ് ഈ സിനിമ ഡയറക്ട് ചെയ്യുമ്പോൾ അത് ആനന്ദിന്റെ സിനിമ പോലെ ഇരിക്കും. അങ്ങനെ അപ്പൊ ഓരോ സിഗ്നേച്ചർ ഓരോ ആളുകളുടെയാണ്. നമുക്ക് ഈ വർക്കും ഈ വർക്കും കൂടെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് അത്ര ഈ പറയുന്ന പോലെ വലിയൊരു ഭയങ്കര ഹിറ്റ് മേക്കർ ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറിന്റെ സിനിമയും നമ്മുടെ സിനിമയായിട്ട്. നമ്മുടെ സിനിമ ആളുകൾ ഗംഭീരമെന്ന് പറയുന്നു, കാണുന്ന ആളുകൾ ഹാപ്പി ആവുന്നു, അവർ കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തിക്കുന്നു, നമ്മളുടെ ഷോസ് കൂടുന്നു, നമ്പർ ഓഫ് ഷോസ് കൂടുന്നു, നമ്പർ ഓഫ് തിയേറ്റേഴ്സ് കൂടുന്നു, കൂടുതൽ കളക്ഷൻ വരുന്നു. ഏറ്റവും എനിക്കിന്ന് ഇപ്പൊ ആനന്ദ് പറഞ്ഞു ഏറ്റവും സന്തോഷമുള്ള ആദ്യത്തെ ഷോ കണ്ടതിന് മൂന്നിരട്ടി ആളുകളാണ് അത് കഴിഞ്ഞിട്ടുള്ള ഷോ കണ്ടത്, അതിലും കൂടുതൽ ആളുകളാണ് അത് കഴിഞ്ഞിട്ടുള്ള ഷോ കണ്ടത്. അപ്പൊ ഇത്തരം ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ നമുക്കുള്ളൂ.
മാത്രമല്ല, ഇപ്പൊ നേരെന്ന് പറയുന്ന പോലത്തെ ഒരു ഗംഭീര സിനിമ വിജയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ സിനിമയ്ക്ക് വിജയം വരുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ആളുകൾ തിയേറ്ററിലേക്ക് പോകുന്നതും ആ കൾച്ചർ ഉണ്ടാകുന്നതുകൊണ്ടാണ് മറ്റു സിനിമ വിജയിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതൊരു നേരിന്റെ കൂടെ ഇറങ്ങുന്നത് നമ്മളിപ്പോ ഉള്ളത് തന്നെ നമ്മുടെ ഒരു മഹാഭാഗ്യം. അല്ലാതെ ഒരു കമ്പാരിസണും ഇല്ല നേരുമായിട്ട്.
ഒരു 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 നടൻ എന്നുള്ള തരത്തിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. അതായത് ഈ പറയുന്ന പോലെ ഈ ലെജൻസ് വർക്ക് ചെയ്യുന്ന ഈ ഇൻഡസ്ട്രിയിൽ ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള തരത്തിൽ നമ്മൾ ഭയങ്കര സൂപ്പർ പ്രൗഡാണ്.
അതെ,
അങ്ങനെ ഒരു പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ഇപ്പൊ ഞാൻ പല ഇന്റർവ്യൂവിലും നമ്മൾ ഫിലിം സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ വാനപ്രസ്ഥം അല്ലെങ്കിൽ വിധേയൻ, അംബേദ്കർ, അല്ലെ അത്തരം സിനിമകളൊക്കെ വാസ്തുഹാരൊക്കെ നമുക്കവിടെ സ്ക്രീനിങ് ഉണ്ടാവും. അപ്പൊ സ്ക്രീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ എന്തോ പെങ്ങളുടെ കല്യാണത്തിന് ആങ്ങള വീടിന്റെ വാതിൽക്കൽ നിൽക്കുന്ന പോലെ ഞാൻ വെറുതെ സ്റ്റൈലായിട്ടൊക്കെ പോയി നിൽക്കും. എന്തിനാ കാര്യം, ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് ഇവരെയാണ്, അല്ലെങ്കിൽ കേരളം മലയാള സിനിമ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുഖങ്ങളാണ് അന്യഭാഷക്കാർക്ക്. അപ്പോൾ നേര് എന്ന് പറയുന്നൊരു സിനിമ തിയേറ്ററിലുള്ളപ്പോൾ നമ്മുടെ സിനിമ വരുന്നു, രണ്ട് സിനിമക്ക് നല്ല അഭിപ്രായം വരുന്നു, അതൊക്കെ തന്നെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഇന്നലെ Aswanth kok review ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ മികച്ച റിവ്യൂ ആണ് ഇട്ടത്. അപ്പോൾ അതിന്റെ താഴെ വരുന്നത് അശ്വന്ത് കോക്കിന് പൈസ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യിപ്പിച്ച റിവ്യൂ ആണ്, അല്ലാതെ അയാളിങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ?
Aswanth കോക്കിനോടൊന്ന് ചോദിച്ചു നോക്ക്. നമ്മളെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ല. പുള്ളി പടം മാത്രമേ കണ്ടിട്ടുള്ളൂ.